പറയുമ്പോൾ ഇമോഷണൽ ആയിട്ട് സ്പീച്ചാണ് നടത്തിയത് ശരിക്കും അല്ലെ കാരണം തോന്നുന്നുണ്ടോ സിനിമകളിൽ എങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ടാർഗെറ്റ് ചെയ്യുന്നത് അല്ല ഞാൻ നിങ്ങൾ കാണുന്നില്ല എന്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോരോ കാണുന്നത് ഇതിപ്പോ കുറെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് അതൊന്നും എക്കാതെ ആയപ്പോ വേറെ രീതിയിലൊക്കെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മൾ ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മള് ചിന്തിച്ചോണ്ട് പോകുന്നേയുള്ളൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വഴിക്ക് പോവുക അല്ലേ വർഷമായിട്ട് ഞാൻ ആരാണെന്നോ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത് ഒരു ആരോപണം എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്ന അവിടെ ഇവിടെ നിന്ന് അടിക്കുക ആ ഒരു വായി തോന്നണ പറയുക എന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല അതിന് വേണ്ടിട്ടാണല്ലോ അതെ നൂറുന്നൂറ് ശതമാനം ഈ ഈ നമ്മുടെ ഒരു നമ്മൾ അത് കേറുന്നതാണ് എന്റെ വിശ്വാസം കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം നിങ്ങളുടെ മുമ്പിലുള്ള ഒരാളിനെ പവി ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞാറ്റില് നമ്മൾ മിക്ക ആൾക്കാരും ഫ്ലാറ്റ് താമസിച്ചിട്ട് താമസിക്കുന്നവരാണ് താമസിച്ചിട്ടുള്ളവരാണ് ഫ്ലാറ്റിനെ കുറിച്ച് ഒരു ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ് അവിടെ എല്ലാം ഒരു കെയർ ടേക്കർ ഉണ്ടാവും ആ ഈ ഈ ഈ എന്ന് പറയുന്ന കേറ്റക്കറുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ തലേപുടിയാന്നുള്ളതാണ് എല്ലാവരുടെയും ഗാർഡിയനാണ് പുള്ളി എന്നുള്ളതാണ് എല്ലാവരും കാര്യത്തിൽ പോയി ഇടപെടുക എന്നുള്ളതാണ് അതിൽ നിന്നുണ്ടാവുന്ന തമാശകളും കാര്യങ്ങളും കൂടി സരസിയാണ് ഈ സിനിമ പറയുന്നത്